ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഗ്യാസ് പണി തന്നിട്ടുണ്ട് കേട്ടോ. സിലിണ്ടർ പുതിയ സിലിണ്ടറാണ്. ഞാൻ രണ്ടാഴ്ച മുമ്പേ തന്നെ നിറച്ചത്. പക്ഷേ ഗ്യാസ് സ്റ്റൗ കത്തുന്നില്ല, എന്താണെന്നൊന്നും അറിയില്ല. ഗ്യാസ് എന്തായാലും തീർന്നതല്ലെന്ന് ഉറപ്പായിരുന്നേ. അപ്പോൾ ഞങ്ങളത് മുംബൈയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് അടുപ്പായിരുന്നേ. അപ്പോൾ അത് അവിടുന്ന് സിലിണ്ടറിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ ക്ലോസ് ചെയ്തിട്ട് അടുപ്പ് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇവിടെ വന്നിട്ട് പുതിയ സിലിണ്ടറൊക്കെ ആക്കി ഇവിടുത്തെ ഇതൊക്കെ ആക്കി, എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം പുതിയ സിലിണ്ടർ ഇവിടെ ആക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്റ്റൗവും കൂടെ കിട്ടിയത് ഭാഗ്യം. കാരണം പഴയത് കത്താഞ്ഞേരെ ഞങ്ങൾ പുതിയതെടുത്തിട്ട് ഏട്ടൻ ഫിറ്റൊക്കെ ചെയ്ത് തരികയാണ് കേട്ടോ. രാവിലെ തന്നെ ഏട്ടന് പോകാനുമായി, ചായ ഉണ്ടാക്കണം, അങ്ങനെ പുതിയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതെടുത്ത് വെച്ചപ്പം സിലിണ്ടറിൻ്റെ കുഴപ്പമില്ല, ശരിക്ക് കത്തുന്നുണ്ട്. അപ്പോൾ സ്റ്റൗവിൻ്റെ എന്തോ പ്രശ്നമാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം മുടിയൊക്കെ ഒന്ന് ചീകാൻ നോക്കിയാൽ മുടി നല്ല രീതിക്ക് കൊഴിയുന്നുണ്ട്. ഞാനിപ്പോൾ 3-4 ദിവസമായി തല നനയ്ക്കാത്തത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു മുടി നല്ല രീതിക്ക് കൊഴിയുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം തലയിലിട്ടൊന്നും തേക്കാറുമില്ലല്ലോ. ഞാൻ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും എന്തെങ്കിലും മുരിങ്ങയിലോ അല്ലെങ്കിൽ റോസ്മേരീൻ്റെ ലീവ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പാക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ചായയൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് പിന്നെ എനിക്ക് അങ്ങോട്ട് തിരക്കോട് തിരക്കായിരിക്കും. ഇപ്പോൾ ഒരു കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ വേഗം ഇത് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ ഈ ഒരു ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി ലീവ്സും അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലേൻ്റെയും കൂടെ ഒരു മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനത് ഒരുപാടായി തേക്കുന്നത്, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. കാരണം ഈ ഒരു തൈറോയ്ഡ് കാരണമുള്ള മുടി കൊഴിച്ചിലൊക്കെ ഞാൻ പിടിച്ച് കെട്ടി നിർത്തുന്നത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തലയിൽ തേച്ചിട്ടാണ് കേട്ടോ. റോസ്മേരി ലീവ്സിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട. ഇപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ അത് സംഭവം തേക്കുന്നുണ്ട്. ആദ്യമൊന്നും ഇത് എന്താണെന്ന് പോലും ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു റോസ്മേരീൻ്റെ വാട്ടർ തേക്കാൻ തുടങ്ങിയിട്ട് 3 വർഷത്തോളമായിട്ടോ. ഞാൻ ഈ ഒരു ഇങ്ങനെ വീട് വിട്ടിട്ടൊക്കെ ഇങ്ങോട്ടേക്കൊക്കെ വരാൻ തുടങ്ങിയേ പിന്നെ താളിയും സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ റോസ്മേരീൻ്റെ ലീവ്സ് വാങ്ങിയിട്ട് അതിങ്ങനെ വാട്ടറാക്കിയിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം ഞാൻ തേക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. എൻ്റെ മുടിക്ക് ഒരു മുടി കൊഴിച്ചിലേ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം തൈറോയ്ഡ് ഉള്ളവർക്കറിയാം, തൈറോയ്ഡ് ഉള്ളവർക്ക് തല മൊട്ടയാവുന്നവരെ മുടി കൊഴിഞ്ഞു പോകും. പക്ഷേ എങ്കിലും എനിക്ക് ഈ ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ 75 ml ആണ് ടാബ്ലറ്റ് എടുക്കുന്നത്. എന്നിട്ട് പോലും എൻ്റെ മുടി കൊഴിയുന്നില്ല. കാരണം എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുണ്ട്, റോസ്മേരി ഉപയോഗിച്ചിട്ടാണ് തന്നെ. ഞാൻ റോസ്മേരീൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ മുന്നേയും ചെയ്തിട്ടുണ്ട്. കാരണം ആർക്കെങ്കിലും മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേങ്കിൽ നമ്മൾ ഈ ഒരു വാട്ടർ ഉണ്ടാക്കുമ്പം നമുക്കത് ഒരാഴ്ചത്തോളമൊക്കെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ അത് ചീത്തയായിട്ടുണ്ടോ എന്ന് നമുക്കറിയാനും പറ്റില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ റോസ്മേരി വാട്ടർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അത് വാങ്ങിച്ചിട്ട് തേക്കുകയാണെങ്കിൽ കൂടുതലും നല്ലതായിരിക്കും. നല്ലൊരു സ്മെല്ലാണ്, മാത്രമല്ല നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നമുക്ക് മുടി കൊഴിഞ്ഞു പോയിട്ടുള്ള മുടീൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ മുടികൾ വരുന്നതൊക്കെ നമുക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അത്രയ്ക്ക് അടിപൊളി സംഭവമാണ് കേട്ടോ റോസ്മേരി. അതിനെക്കുറിച്ചിട്ട് എനിക്ക് യാതൊന്നും പറയാനില്ല. എനിക്ക് എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നതൊക്കെ എനിക്ക് മറ്റേ കൊഴിഞ്ഞു പോകുന്നതൊക്കെ എന്നെ രക്ഷിച്ചിട്ടുള്ളത് ഈ ഒരു റോസ്മേരിയാന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റോസ്മേരി വാട്ടറും ഇതിൻ്റെ ഈ ഒരു ലീവ്സൊക്കെ പൊടിച്ചിട്ടുള്ള ആ പൗഡറിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കഞ്ഞി, തലേ ദിവസത്തെ പുളിച്ച കഞ്ഞി വെള്ളം കൂടെ എടുത്തിട്ട് നല്ലോണം ഒന്നൊരു പേസ്റ്റ് പരുവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കുളിക്കുന്നതിൻ്റെ ഒരു 10-20 മിനിറ്റ് തലയിൽ തേക്കും. അതിനുശേഷം ഞാൻ നോർമൽ വാട്ടറിൽ കഴുകി കളയും കേട്ടോ. അത് കഴുകി കളഞ്ഞാൽ തന്നെ പിന്നെ നമ്മളെ മുടി ഉണങ്ങുമല്ലോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മുടി നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുണ്ടാവും. മുടി കൊഴിച്ചിൽ ഈ റോസ്മേരി വാട്ടർ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. രാത്രി റോസ്മേരി വാട്ടർ ഉപയോഗിച്ച ശേഷം നമ്മൾ കുളിക്കണം എന്നില്ല. രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് തല മൊത്തം നനച്ചങ്ങത് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഉറങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കത് തേച്ച് ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതാർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒന്ന് വാങ്ങിച്ചിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് തേച്ച് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ട് തന്നെ ഉണ്ടാക്കും. നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള മുടി കൊഴിച്ചിൽ, അതേപോലെ താരം വന്നിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരം പോകാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ തൈറോയ്ഡ് കാരണമുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറും. തൈറോയ്ഡ് കാരണമുള്ള എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ, കാരണം എനിക്ക് മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തൈറോയ്ഡ് കാരണം മുടിയൊക്കെ കൊഴിഞ്ഞിട്ടുള്ളവർ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ആപ്സിൻ്റെ റോസ്മേരി വാട്ടറും അതേപോലെ തന്നെ റോസ്മേരി ലീവ്സൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ടാണ് ഞാൻ ഉറപ്പിച്ച് തന്നെ പറയും കേട്ടോ. കാരണം ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് സംഭവമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുക്കള പരിപാടിയിലേക്കൊക്കെ പോട്ടെ. അപ്പം ഇന്നലെ ഞാൻ കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. കപ്പ ഭയങ്കര മലയാളി സ്റ്റോറിൽ നിന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിൽ കൊണ്ടുത്തരും. അപ്പോൾ 1 കിലോ കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഇന്നലെ ഒരു പുഴുക്ക് പോലെയൊക്കെ ആക്കി, ബാക്കി ഇന്നത്തേക്ക് വെച്ചതായിരുന്നു. ബാക്കി ചെറിയൊരു കഷ്ണം ഇന്നത്തേക്ക് കറി വെക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം ഈ ഒരു പൂളേൻ്റെ കറി, നമ്മളെ നാട്ടിൽ പൂള എന്നാണ് പറയുക, ഏട്ടൻ്റെ അവിടെയൊക്കെ കപ്പ എന്നാണ് പറയുക. ഈ ഒരു പൂളക്കറിയും തരിപ്പുട്ടുമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഏട്ടൻ പോകാൻ നോക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം വേസ്റ്റൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾക്ക് ചായ കുടിക്കണം, പല്ല് തേക്കണം, എന്നിട്ട് ഏട്ടൻ്റെ ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കണം. അത് പെട്ടെന്ന് തന്നെ നോക്കണം, കാരണം ഇന്ന് നേരത്തെ ബസ് പോവും. ബസ് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഇത് കൊടുക്കണം. കഴിഞ്ഞൊരു ദിവസം നേരത്തെ ബസ് പോയപ്പോൾ ഞാൻ പോകുമ്പോഴത്തേക്ക് ബസ്സൊക്കെ പോയി, ചോറ് എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾക്ക് ഞാൻ കുറച്ച് പുട്ടൊക്കെ വാരിക്കൊടുത്ത് ബാക്കി അവിടെ വെച്ചിട്ട് അവൾക്ക് ഞാൻ ലാപ്ടോപ്പിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തതാണ് കേട്ടോ. വേറൊരു രക്ഷയില്ല, കാരണം എനിക്കിത് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അവൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് ചെറിയൊരു കഷ്ണം കർമൂസ ഇരിപ്പുണ്ടായിരുന്നേ. കഴിഞ്ഞൊരു ദിവസം ഞാൻ കർമൂസയും നമ്മുടെ ചെറുപയറും കൂടെ കറി വെച്ചിട്ട് ഏട്ടന് കൊടുത്തപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും അത് തന്നെ വെക്കാമെന്ന്. അപ്പം ചെറിയൊരു കഷ്ണം കർമൂസയും പിന്നെ ഈ മറ്റേ ബീൻസാണോ പയറാണോ ഇതിനെന്താ പറയുക എനിക്കറിയില്ല, അതിൻ്റെ ഒരു ഉപ്പേരിയും പിന്നെ ചെറിയ ഇച്ചിരി കടല ബാക്കിയുണ്ടായിരുന്നു. ഞാൻ മെഞ്ഞാന്ന് കുതിർത്ത് വെച്ച കടല ആ കുറച്ച് ഇന്നലെ പുഴുക്കിലിട്ട് ബാക്കി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കടല ഒന്ന് ഡ്രൈ ആക്കിയിട്ടൊരു വറവ് പോലെയൊക്കെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു 3 സംഭവം കൊണ്ട് പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഏട്ടന് ചോറിനുള്ളതൊക്കെയായി. ഇനി വേഗത്തിൽ തന്നെ ഈ ഒരു ചോറൊക്കെ ആക്കിയിട്ട് ഏട്ടന് കൊണ്ട് കൊടുക്കണം.
പിന്നെ ഇന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ മുടി കൊഴിച്ചിൽ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഞാൻ അത്രയും കെയർ ചെയ്യുന്നതാണ് എൻ്റെ മുടീനെ. പണ്ട് ഞാൻ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഡെയിലി താളി തേക്കലുണ്ടായിരുന്നു. ഞാൻ തലയിൽ ഷാമ്പു ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. നമുക്കിങ്ങനെ കല്യാണം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നല്ലാണ്ട് ഷാമ്പു ഞാൻ എൻ്റെ തലയിൽ തേക്കാറേ ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഞാൻ വീട്ടിൽ നിറയെ ചെമ്പരത്തിയുണ്ട്, ചെമ്പരത്തിൻ്റെ താളി തന്നെയാണ് തേക്കുക. അപ്പോൾ ഇതൊക്കെ കല്യാണം കഴിഞ്ഞ് ഏട്ടൻ്റെ കൂടെ വന്നപ്പം തന്നെ ഇങ്ങോട്ടേക്ക് മുംബൈയിലേക്ക് പോയല്ലോ. അപ്പോൾ എൻ്റെ ടെൻഷനായിരുന്നു ഇനിയിപ്പോൾ ചെമ്പരത്തീൻ്റെ ഇലയൊക്കെ എവിടുന്നാണ് കിട്ടുകയെന്ന്. പക്ഷേങ്കിൽ അവിടെ മൊത്തം ചെമ്പരത്തിയായിരുന്നു. പക്ഷെ നേരെ തിരിച്ച് ഇവിടെ വന്നപ്പം ഇവിടെ ചെമ്പരത്തീൻ്റെ ഒരു പൂ പോലും കാണാനില്ല. അവിടെ മൊത്തം അവിടെ അതുകൊണ്ട് ഈ ഒരു മുംബൈയിലായിരുന്നപ്പം ചെമ്പരത്തീൻ്റെ ഇലയ്ക്കൊന്നും ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഡെയിലി പറിച്ചുകൊണ്ട് വന്നിട്ട് താളിയൊക്കെ ആക്കിയിട്ട് തലയൊക്കെ കഴുകുമായിരുന്നു. അപ്പം പിന്നെ നമ്മൾ എവിടെ പോയാലും അവിടുത്തെ ഒരു വെള്ളമായിട്ട് തലയിലൊന്നും വെള്ളമൊന്നും നമുക്ക് പിടിച്ച് വരണമെങ്കിൽ കുറച്ച് കഴിയുമല്ലോ. മുംബൈ പോയപ്പോൾ മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ വെള്ളമൊന്ന് പിടിച്ച് വരുന്നവരെ. പക്ഷേ എങ്കിൽ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴും അതേ തന്നെ. ഇവിടെ പക്ഷേങ്കിൽ ഉപ്പ് വെള്ളമാണ്. ആരോ ഞാനിവിടെ ഉപ്പ് വെള്ളമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളെ താഴെ തന്നെയാണ് കുഴൽ കിണറുള്ളത്, ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ. നല്ല ഉപ്പ് വെള്ളമാണ്. അതുകൊണ്ട് കുടിക്കാനൊക്കെ ചിലർ വെള്ളം പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്, ചിലർ ഈ ഒരു പ്യൂരിഫയർ വെച്ചതാണ്. ഞങ്ങൾക്ക് ഇവിടെ പ്യൂരിഫയർ ഓൾറെഡി ഉണ്ടായിരുന്നു. നമ്മൾ അലക്കിയിട്ടൊക്കെ കഴിഞ്ഞാലില്ലേ, അലക്കിയ വെള്ളമൊക്കെ മറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബക്കറ്റിൽ കുറച്ച് കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ആ ബക്കറ്റിൻ്റെ അടിയിൽ വെള്ളം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ ബക്കറ്റൊക്കെ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ കഴുകിയിട്ടില്ലെങ്കിൽ ഫുള്ള് ഇങ്ങനെ ഒരു വെള്ള കറ പിടിച്ച് കൊടുക്കും, നല്ല കട്ടിയിൽ. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ ഇല്ലേ ചൂടുവെള്ളമൊക്കെ തിളപ്പിക്കുമ്പം കുറച്ചധികം നേരമൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലത് ഇങ്ങനെ കട്ട കട്ടയായിട്ട് പിടിച്ച് കിടക്കും. എല്ലാവരും പറയുന്നത് ഉപ്പ് കറിയാണെന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ഉപ്പേരി ആയിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്, ഇപ്പം കടലേൻ്റെ പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പം ഇത് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് അലക്കണം. അലക്കി വെച്ചിട്ട് ഏട്ടന് ചോറ് കൊടുത്ത് വന്നിട്ട് വിരിച്ചിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ അലക്കേണ്ട പരിപാടിയൊക്കെ നോക്കുകയാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ അലക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ യൂണിഫോം അലക്കിയതിനെ കൊണ്ട് ഇന്ന് യൂണിഫോമൊന്നുമില്ല. പിന്നെ ഞാൻ അലക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടന് ചോറെടുത്ത് വെച്ചു കേട്ടോ. അച്ചാറും അതേപോലെ തന്നെ ഈ ഒരു കർമൂസേൻ്റെ കറിയും പിന്നെ കടലയും അതേപോലെ തന്നെ ബീൻസിൻ്റെ ഉപ്പേരിയും. അത്രയൊക്കെ മതി ഇന്നത്തെ ചോറിന്. ഇതന്നെ ധാരാളമാണ് ഏട്ടന്. അങ്ങനെ അച്ചാർ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ അച്ചാർ തോളൂർ അച്ചാറോ അങ്ങനെ എന്തോ പേരാണ് ഈ അച്ചാറിന്. പക്ഷേങ്കിൽ ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റാണ്. തോളൂർ അച്ചാറിനും ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ പുളിയിഞ്ചി ഉണ്ട്. അയ്യോ എനിക്ക് വായിൽ വെള്ളം വരുന്ന അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ബസ്സിൽ കൊണ്ട് കൊടുക്കണം. ബസ്സിൽ കൊണ്ട് കൊടുക്കണം. തിരിച്ച് വരുമ്പോൾ അവളെന്തായാലും ആ ഗാർഡനിൽ കയറിയിട്ട് കുറച്ച് സമയം അവിടെ നിന്ന് കളിക്കും. അതൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ എത്തിയിട്ട് വേണം തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തുടച്ചിട്ടില്ല, തുടയ്ക്കണം. അടുക്കളയിൽ നിന്ന് ക്ലീൻ ആക്കണം. എനിക്ക് കുളിക്കണം, അവൾക്ക് കുളിക്കണം. അവളെന്തായാലും വന്നു കഴിഞ്ഞാൽ ഉറങ്ങും. ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് ഇന്ന് വേഗം ഉറങ്ങും. മറ്റേ കുളിച്ചിട്ട് ഉറങ്ങുമായിരുന്നേ. അപ്പം വേസ്റ്റ് ബാസ്ക്കറ്റ് പുറത്ത് കണ്ടാൽ പിന്നെ അത് അകത്തെടുത്ത് വെച്ചാലേ അവൾക്ക് ഇതാവുള്ളൂ. ഞങ്ങൾ പോകാനിറങ്ങിയതായിരുന്നു. അപ്പോൾ ആ ഒരു വേസ്റ്റിൻ്റെ ഒരു ബക്കറ്റ് കണ്ടിട്ട് അതെടുത്ത് അകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.
പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചിക്കൻ കറി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അവർ ലീവൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അവിടെ നായില്ലേ, നായ ഇത്രയും ദിവസം ചിക്കൻ കഴിക്കാണ്ട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിനും അവർക്കും എല്ലാം കൂടെ ചിക്കൻ, അവിടുത്തെ അമ്മ ചിക്കൻ വാങ്ങുകയില്ല, ചിക്കൻ കൈ കൊണ്ട് തൊടുകയില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോൾ ഇങ്ങനെ റോഡ് സൈഡിൽ മീനിങ്ങനെ വെട്ടുന്ന കണ്ടിട്ട് മുഖത്തൊക്കെ സാരി കൊണ്ടൊക്കെ മൂടി മൂപ്പരും അതിങ്ങനെ കണ്ടിട്ട് മീൻ വെട്ടുന്നതൊന്നും കാണാൻ പറ്റില്ല അവർക്ക്. മീനൊന്നും തൊടുകയില്ല, കൂട്ടുകയില്ല, ഒന്നും ചെയ്യില്ല. അങ്ങനെ അപ്പോൾ അവിടുന്ന് കുറച്ച് ചിക്കൻ കറി അവരുണ്ടാക്കിയത് അവർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ അങ്ങനെ കഴിക്കില്ല, ഏട്ടൻ കഴിക്കും. എനിക്ക് ആ ഒരു മസാല അത്ര ഇഷ്ടമല്ല, എന്തോ പോലെയാവും. അങ്ങനെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി ഒരു 20 മിനിറ്റ് തലയിൽ വെച്ചിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് അച്ചു ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇവൾ എണീക്കുമ്പോഴേക്ക് എനിക്ക് കുളിക്കണം. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.